Doctor Mohan Varghese, ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ ഈ manmohan singh അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ കോൺഗ്രസ് എടുത്ത രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. ഒന്ന്, യു പി എക്ക് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞപ്പോൾ manmohan singh പ്രധാനമന്ത്രിയാക്കാനുള്ള തീരുമാനം. എന്തുകൊണ്ടൊരു പൂർണ്ണസമയ രാഷ്ട്രീയക്കാരനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നില്ല എന്ന ചോദ്യമുണ്ട്. ഒരുപക്ഷെ അത് സോണിയാഗാന്ധിക്ക് മേൽ മറ്റൊരു ബദൽ ശക്തി ആവാതിരിക്കാനുള്ള ഒരു മുൻകരുതൽ അവർ സ്വീകരിച്ചതാവാം. രണ്ടാമത്, പ്രണബ് കുമാർ മുഖർജിയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാറ്റുന്നതിന് പകരം manmohan singh മാറ്റി പ്രണബ് മുഖർജിയെ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയായി വാഴിച്ചില്ല? അങ്ങനെ രണ്ട് തീരുമാനങ്ങൾ പിൻകാലത്ത് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വർഷങ്ങൾക്കിപ്പുറം നമുക്ക് വിലയിരുത്തുമ്പോൾ കോൺഗ്രസിൻ്റെ ആ തീരുമാനം ശരിയായിരുന്നു. എങ്ങനെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളുമായി താരതമ്യം ചെയ്ത് നമുക്കതിനെ വിലയിരുത്താനാവുക?
വർഷങ്ങൾക്ക് ശേഷം നമ്മൾ രണ്ടായിരത്തി പതിനാലിന്റെ യാഥാർത്ഥ്യങ്ങൾ രണ്ടായിരത്തി നാലിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ യു പി എക്ക് ഒരു ഭൂരിപക്ഷം എന്ന നില എന്ന് പറയുന്നത് ഒരു പരാപരം നമ്പേഴ്സ്. അവിടെ സ്വാഭാവികമായും യു പി എയെ നയിച്ച സോണിയാഗാന്ധി തന്നെയാണ് ജയിച്ചു വരേണ്ടത്. അത് തന്നെ യു പി എ എന്ന് പറയുന്നത് കൺസോളിഡേറ്റ് ആകുന്ന ഒരു സമയമാണ്, പൂർണ്ണമായി കൺസോളിഡേറ്റ് ആയിട്ടുമില്ല. ആ ഒരു സമയത്ത് സോണിയാഗാന്ധി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറയുകയാണ്, I have the support of two hundred and seventy three M Ps എന്ന പ്രഖ്യാപനവുമുണ്ട്. അതായത് സോണിയാഗാന്ധി തന്നെ പ്രധാനമന്ത്രിയാകും എന്ന ഒരു തീരുമാനം ഏതാണ്ട് പൂർണ്ണമായും ആ രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളും നിരീക്ഷകരും എല്ലാം ധരിച്ചിരുന്നത്. പക്ഷെ പെട്ടെന്ന് മുലായം സിംഗ് യാദവ് ഇടയുക. മുലായം സിംഗ് യാദവ് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല, ശരത് പവാർ കോൺഗ്രസ് ഉള്ളിൽ നിന്ന് തന്നെ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. പല പൊട്ടലും ചീറ്റലും ഉണ്ടായപ്പോൾ വളരെ ശാന്തമായി തന്നെ സോണിയാഗാന്ധിക്കും അല്ലെങ്കിൽ ഗാന്ധി നെഹ്റു കുടുംബത്തിനും ആ ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിടത്താണ് മിടുക്ക്. അപ്പോൾ പിന്നെ ഉള്ളത് രണ്ട് ഓപ്ഷൻസ് ആണ് പ്രധാനമായും. ഒന്ന്, manmohan singh എന്ന ഓപ്ഷൻ പിന്നീടാണ് വരുന്നത്. നരസിംഹറാവുവിനെ ഒരു പക്ഷേ ഔട്ട് ഗോയിങ് പ്രധാനമന്ത്രി പോയ തിരിച്ച് പോയ ആൾ കോൺഗ്രസ് പാർട്ടിക്ക് അനഭിമതനായി മാറിക്കഴിഞ്ഞു. manmohan singh നരസിംഹറാവുവിന്റെ സമയം ഗാന്ധി നെഹ്റു ഫാമിലിക്ക് കാര്യമായ റോൾ ഇല്ലാത്തൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് സോണിയാഗാന്ധി കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ഇടത്ത് അല്ലെങ്കിൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ മൻമോഹൻ പിന്നെ നരസിംഹറാവുവിന് കാര്യമായ പ്രാതിനിധ്യം ഇല്ലാതെ പോയി ആ സമയത്ത്. അങ്ങനെയെങ്കിൽ എല്ലാ കണ്ണുകളും എത്തുന്നത് പ്രണാബ് കുമാർ മുഖർജിയിലേക്കും ഒരു പരിധിവരെ എ കെ ആന്റണിയിലേക്കും ഒക്കെ തന്നെയാണ്. അപ്പോൾ എ കെ ആന്റണിക്ക് ഒരുപക്ഷെ അതിന്റെ പരിമിതികൾ ഉണ്ടാവാം. പക്ഷെ പ്രണബ് കുമാർ മുഖർജിയാണ് സ്വാഭാവികമായി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസിനെ ഉയർത്തിക്കാട്ടാവുന്ന മുഖം. അദ്ദേഹം അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനാണ്, രാഷ്ട്രീയ നേതാവാണ്, കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാണ്, തന്ത്രശാലിയാണ്. തീർച്ചയായും ഒരു മുന്നണി സംവിധാനത്തെ കൊണ്ടുപോകാനുള്ള ഒരു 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 മെയ്വഴക്കമുണ്ട്. പക്ഷെ അതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് manmohan singh എന്ന അപ്രതീക്ഷിതമായി manmohan singh കടന്നു വരികയാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക്. അന്ന് ആരും വലിയ മുൻ ധനകാര്യമന്ത്രി ആയിട്ട് പോലും manmohan singh കാര്യമായ സാധ്യത കൽപ്പിച്ചില്ല. പക്ഷേ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് manmohan singh എടുത്ത ഒരു manmohan സിംഗിനെ പ്രധാനമന്ത്രിയാക്കാൻ കോൺഗ്രസ് പാർട്ടി എടുത്ത ആ ഒരു തീരുമാനം, ചരിത്രപരമായ തീരുമാനം ഏറ്റവും ശ്ലാഘനീയമാണ് എന്ന് പറയേണ്ടി വരും. കാരണം യാതൊരു വിവാദത്തിനും ഇട നൽകാതെ, സംഘടനാ സംവിധാനവുമായി ഏറ്റുമുട്ടലിന് പോകാതെ, താൻ എന്നൊരു ശക്തി കേന്ദ്രം പുതിയതായി ഉണ്ടാവാതെ, സംഘടനയുടെ പൂർണ്ണമായും സംഘടനയ്ക്ക്, കോൺഗ്രസ് സംഘടനയ്ക്കും യു പി എ സംവിധാനത്തിനും വഴങ്ങി തന്നിൽ അർപ്പിച്ച ജോലി മാത്രം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയ ഒരു പ്രധാനമന്ത്രിയാണ് ഡോക്ടർ manmohan singh. അതുകൊണ്ട് തന്നെയാണ് ഘടകകക്ഷികളെ മാനേജ് ചെയ്യാനുള്ള ചുമതല അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഈ പാർട്ടി കാര്യങ്ങളിൽ കമാന്നൊരക്ഷരം പറയുമായിരുന്നില്ല. അതേസമയം നയരൂപീകരണത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ചിന്തകൾ തീർച്ചയായും ഉണ്ടായിരുന്നു. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ പ്രേരണയുണ്ട്, ഇല്ല എന്ന് പറയാനാവില്ല. തീർച്ചയായും ഒരു ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സ്നേഹപൂർവമായ ഒരു പ്രേരണ അതിനകത്തുണ്ട്. ഇന്ത്യ നാളിതുവരെ കണ്ട ഏറ്റവും പ്രയോജനപരമായ ജനസൗഹൃദമായ പദ്ധതിയാണ് Mahatma Gandhi National Rural Employment Generation Act അല്ലെങ്കിൽ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. അപ്പം ഈ ഒരു തൊഴിൽ ഗ്യാരണ്ടി എന്നത് മനുഷ്യൻ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അത് manmohan സിംഗിന്റെ ഒന്നാം സർക്കാരിന്റെ കാലത്തെ കൊണ്ടുവരാൻ സാധിച്ചു എന്നത് മൻമോഹനോമിക്സിന്റെ, എക്കണോമിക്സിന്റെ ഒരു രൂപമാണല്ലോ മൻമോഹനോമിക്സ് എന്നാണല്ലോ പറയുക, അതിന്റെ ഉദാത്ത മാതൃകയാണ്. അതുപോലെ തന്നെ വിവരാവകാശ നിയമം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ജനം എംപവേർഡ് ആവുകയാണ്. ഇവിടെ പാർട്ടിയോ ഒരു നേതാവോ ഘടനാ സംവിധാനവുമല്ല, മറിച്ച് ജനം പൊതുവെ എംപവേർഡ് ആകുന്ന കാര്യമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. ഇങ്ങനെ ഈ മൂന്ന് നിയമങ്ങളുടെ പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി കേന്ദ്രം കൂടിയായിരുന്നു ഡോക്ടർ manmohan singh. ബുദ്ധികേന്ദ്രം എന്നത് അദ്ദേഹത്തിന്റെ മാത്രം ബുദ്ധിയല്ല, കോർഡിനേറ്ററി സ്കിൽ. ഇപ്പോൾ ഇതാ നോക്കൂ, കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്നു. rahul ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കോ ഘടകകക്ഷികളെ കൺട്രോൾ ചെയ്ത് അല്ലെങ്കിൽ ഘടകകക്ഷികളെ കോർഡിനേറ്റ് ചെയ്ത് പോകാൻ കഴിയുന്നില്ല. കാരണം പ്രതിപക്ഷത്തായിട്ട് പോലും അധികാരമില്ലാതിരുന്നിട്ട് പോലും അപസ്വരങ്ങൾ ഉണ്ടാകുമ്പോൾ അധികാരത്തിൽ manmohan singh ഇരിക്കുമ്പോൾ manmohan സിംഗിന്റെ നേതൃത്വത്തിനെതിരെ ഒരു ചെറുവിരല് പോലും അനങ്ങിയില്ല എന്ന് പറയുമ്പോൾ manmohan singh രാജിവെക്കണം എന്ന ഒരു ആവശ്യം ഭരണപക്ഷത്ത് നിന്നോ പ്രതിപക്ഷത്തു നിന്നോ അക്കാലത്ത് ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച ഒരു യൂണിവേഴ്സൽ അക്ലെയിം, യൂണിവേഴ്സൽ അക്സെപ്റ്റൻസ് അത് കാണാതിരുന്നുകൂടാ. അതുകൊണ്ടാണ് പറയുന്നത് ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്ററായി വരികയും എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യ കണ്ട ഏറ്റവും വളരെ എലിഗന്റ് ആയ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരന്റെ ഒരു പുറമോടിയുമില്ലാത്ത പ്രധാനമന്ത്രി എന്ന നിലയിൽ വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വം തന്നെയാണ്. മറ്റാരും അങ്ങനെ ഒരാൾ വന്നിട്ടില്ല. അങ്ങനെ ഒരു പ്രധാനമന്ത്രി കസേരയിൽ പ്രസിഡന്റ് പദത്തിൽ ഒരുപക്ഷെ A P J Abdul Kalam വന്നതിന് സമാനമായ ഒരു നീക്കമാണ് പ്രധാനമന്ത്രി പദത്തിൽ ഡോക്ടർ manmohan singh വന്നത് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് പ്രവൃത്തി പന്ഥാവിൽ അദ്ദേഹം ആർജിച്ച ഏതാണ്ട് എല്ലാ താലന്തുകളും കൂടുതലും സാമ്പത്തികമായ താലന്തുകളാണ്, അതെല്ലാം തന്നെ ഭരണത്തിൽ പ്രയോഗിക്കാനും വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും കഴിഞ്ഞു എന്ന് പറയുമ്പോൾ manmohan singh ഇനെ തീർച്ചയായും പ്രധാനമന്ത്രിമാരുടെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരുടെ ഗണത്തിൽ വേറിട്ട് കാണേണ്ട വ്യക്തിത്വമാണ് ഡോക്ടർ manmohan singh.
യെസ്,
അതുപോലെ വിദേശകാര്യ നയത്തിൽ പോലും ഡോക്ടർ manmohan singh ഇനെ വളരെ വലിയ ചുവടുവയ്പ്പുകൾ നടത്താൻ കഴിഞ്ഞു. കാരണം ഇന്ത്യ ഒരു ട്രാൻസിഷണൽ സ്പേസിലായിരുന്നു. അതായത് റഷ്യയുടെ ഒരു ഒരു വലിയ മേൽക്കൈ അവസാനിക്കുന്നു. ഇന്ത്യയുടെ വിദേശ നയത്തിൽ റഷ്യക്കുണ്ടായിരുന്ന വളരെ വലിയ സ്ഥാനം പതിയെ കുറഞ്ഞു വരികയാണ്. ആ പുതിയ യാഥാർത്ഥ്യത്തോട് യൂണിപോളാർ വേൾഡിന്റെ ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി നാല് എന്ന് പറയുമ്പോൾ. അവിടെ അമേരിക്ക പത്തി വിരിച്ചു നിൽക്കുകയാണ്. അമേരിക്കയോട് എങ്ങനെ സമരസപ്പെട്ട് പോകാം, അത് മാത്രമല്ല ആണവ ഇന്ധന ഉപയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏകോപനം സാധ്യമാകണമെങ്കിൽ അമേരിക്കയുമായി ബന്ധം സ്ഥാപിച്ചു തന്നെ പോകണം. അങ്ങനെ ഇൻഡോ അമേരിക്കൻ ബന്ധത്തിന്റെ ഏറ്റവും ഊഷ്മളമായ നിലപാടുകളും നടപടികളുമാണ് manmohan singh ഇന്റെ കാലത്ത് ഒബാമ manmohan singh ആ ഒരു ബന്ധം. അതാണ് വൺ ടു ത്രീ കരാറിൽ ഏർപ്പെട്ടത്. അതായത് ഹൈഡാക്ട് ഭേദഗതി ചെയ്തുകൊണ്ട് വൺ ടു ത്രീ കരാറിലേക്ക് എത്തുകയും അമേരിക്കയും ഇന്ത്യയും തമ്മിൽ അടുത്ത ലെവലിലേക്ക് ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നത് ചേരിചേരാ നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചത് എന്നതും ശ്രദ്ധേയമാണ്.
Yes
അതുപോലെ അയൽ രാജ്യങ്ങളുമായി ബന്ധം, പാകിസ്ഥാനുമായും ബംഗ്ലാദേശുമായും ശ്രീലങ്കയുമായും വാജ്പേയിയുടെ കാലത്ത് ഉണ്ടായിരുന്ന സാമാന്യം തരക്കേടില്ലാത്ത ബന്ധം, അത് കാർഗിൽ സമയത്ത് അപ്സെറ്റ് ആയി എങ്കിലും manmohan singh ഇന്റെ സമയത്ത് ആക്റ്റീവായ കോൺഫ്രണ്ടേഷനിലേക്ക് നീങ്ങിയില്ല എന്നതും പ്രത്യേകമായി നോക്കിക്കാണേണ്ടതാണ്.
yes
അതുകൊണ്ട് ആഭ്യന്തര യാഥാർത്ഥ്യവും ഇക്കോണമിയെ സ്ട്രെയിറ്റൻ ചെയ്യുകയും അതുപോലെ തന്നെ വിദേശ ബന്ധങ്ങളെ ക്രമീകരിക്കുകയും ചെയ്യുന്നതിൽ വളരെ ശാന്ത ശാന്ത ഗംഭീരവും പ്രൗഢഗംഭീരവുമായ ഒരു സാന്നിധ്യമായി manmohan singh ഇന്റെ പേര് എക്കാലത്തും ഓർത്തിരിക്കും.
yes yes
ഒരു വിവാദ പുരുഷനായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ആ വിവാദത്തിൽ ഈ കാര്യങ്ങളെല്ലാം പ്രഭ മങ്ങിപ്പോകുമായിരുന്നു.
ശരി,
അങ്ങനെയല്ല ഒരുപക്ഷെ manmohan singh ഓർത്തിരിക്കുക. രാഷ്ട്രീയക്കാരനല്ലാത്ത, മരണം വരെയും രാഷ്ട്രീയക്കാരനായിരുന്നിട്ടില്ലാത്ത ഏക പ്രധാനമന്ത്രി എന്ന നിലയിലും manmohan singh പ്രത്യേകമായി ഓർമ്മിക്കപ്പെടും.
യെസ്.